I C C champions ട്രോഫിയിലെ India Australia semifinal നടക്കാൻ പോവുകയാണ്. ലോക ക്രിക്കറ്റിലെ വൻപൻ ശക്തികളായ രണ്ട് ടീമുകൾ നേർക്കുനേർ എത്തുമ്പോൾ ആരാവും വിജയിക്കുക എന്നതാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. രണ്ട് ടീമുകളും മികച്ച താരനിരയുള്ള ടീമുകളാണ്. താരങ്ങളെല്ലാം മികച്ച ഫോമിലുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്നുറപ്പ്. ഹാട്രിക് ജയത്തോടെ എത്തുന്ന ഇന്ത്യയെ പൂട്ടാനുള്ള കരുത്ത് ഓസ്ട്രേലിയക്ക് ഉണ്ടെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ രോഹിത്തും സംഘവും കരുതി തന്നെയാവും ഇറങ്ങുക. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തവണ കിരീടം നേടേണ്ടതും സെമിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കേണ്ടതും അഭിമാന പ്രശ്നമാണ്. ഇത് പറയാൻ ചില കാരണങ്ങളുണ്ട്. ഇന്ത്യക്ക് ഓസ്ട്രേലിയയെ കീഴടക്കേണ്ടത് അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണെന്ന് പറയാനുള്ള പ്രധാന മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. india കിരീടം ഉറപ്പിച്ച ടൂർണമെന്റായിരുന്നു കഴിഞ്ഞ ഏകദിന ലോകകപ്പ്. india ആതിഥേയരായ ടൂർണമെന്റിൽ ഫൈനലിലേക്ക് എത്താനും ടീമിനായി. എന്നാൽ കലാശപ്പോരിൽ australia ഇന്ത്യയുടെ എല്ലാ പ്രതീക്ഷകളും തകർത്ത് കിരീടം നേടി. ട്രാവിസ് ഹെഡ് സെഞ്ചുറിയോടെ ഇന്ത്യയുടെ അന്തകനായി മാറി. ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം അന്ന് നിരാശപ്പെടുത്തിയപ്പോൾ സ്വന്തം നാട്ടിൽ ലോകകപ്പ് നഷ്ടമാവുന്നത് നോക്കി നിൽക്കേണ്ടി വന്നു. ഇന്ത്യയുടെ ഏകദിന ലോകകപ്പിലെ തോൽവിക്ക് പ്രതികാരം ചെയ്യേണ്ട സമയമാണിതെന്ന് പറയാം. ഓസ്ട്രേലിയയുടെ മറ്റൊരു I C C trophy എന്ന സ്വപ്നം തകർത്ത് കപ്പിലേക്ക് എത്താൻ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും സാധിച്ചാൽ ഓസീസിനോടുള്ള ഇന്ത്യയുടെ പ്രതികാരമായിരിക്കും ഇത്. ലോകകപ്പ് ഫൈനലിലെ തോൽവിയുടെ മുറിവ് ഉണക്കുന്ന തരത്തിൽ ഓസീസിനെതിരെ ആധിപത്യ ജയം നേടിയെടുക്കാനാവും india ആഗ്രഹിക്കുക എന്നുറപ്പാണ്. അവസാനമായി ഇന്ത്യയും ഓസ്ട്രേലിയയും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് ഏറ്റുമുട്ടിയത്. australia വേദിയായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ india തോറ്റു. ഇത് മാത്രമല്ല, ഇന്ത്യൻ താരങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ് ഓസീസിന്റെ പല താരങ്ങളും പ്രതികരിച്ചത്. പലപ്പോഴും താരങ്ങൾ തമ്മിൽ സ്ലെഡ്ജിംഗ് ഉണ്ടായി. ഓസ്ട്രേലിയയെ ഇത്തവണ തോൽപ്പിച്ച് പകരം വീട്ടാൻ ഇന്ത്യക്ക് മുന്നിലുള്ളത് സുവർണാവസരമാണ്. ഓസ്ട്രേലിയയുടെ ബൗളിംഗ് നിരയിൽ പല സൂപ്പർ താരങ്ങളുമില്ല. Cummins, Josh Hazlewood, Mitchell Starc എന്നിവരുടെ അഭാവം ഓസീസ് പേസ് നിരയിലുണ്ട്. ഇന്ത്യക്ക് ഇത് മുതലാക്കാൻ സാധിക്കണം. സമീപകാലത്ത് ഇന്ത്യയെ അപമാനിച്ചതിനൊക്കെ കണക്കുവീട്ടി പകരം വീട്ടാൻ ഇന്ത്യക്ക് മുന്നിൽ ഇപ്പോൾ അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇത് മുതലാക്കി india ഓസ്ട്രേലിയയോട് പ്രതികാരം തീർക്കുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. ടി ട്വന്റി ലോകകപ്പ് കിരീടം അലമാരയിലെത്തിച്ച ശേഷം india കളിച്ച പല പ്രധാന പരമ്പരകളിലും കിരീടം നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി അലമാരയിലേക്ക് എത്തിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പരിശീലകൻ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ട്രോഫി നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ചാമ്പ്യൻസ് ട്രോഫി നേടാത്ത പക്ഷം ഗംഭീറിനെ india പരിശീലക സ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കും. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും കളിക്കുന്ന അവസാന I C C ട്രോഫിയായിരിക്കും ഇതെന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ കിരീടത്തോടെ ഇവർക്ക് I C C ടൂർണമെന്റുകളോട് വിട പറയാൻ സാധിക്കുമോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്ന കാര്യമാണ്. അതിനായി ടീമെന്ന നിലയിൽ india ഒറ്റക്കെട്ടായി പൊരുതി വിജയം നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.